ഈശോയാൽ സ്നേഹിക്കപ്പെടുന്ന Silent Rose കുടുംബത്തിലെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹവന്ദനം. കഴിഞ്ഞ ദിവസം ഒരു കഥ വായിക്കുകയുണ്ടായി. A limit for your kindness എന്നാണ് ആ കൊച്ചു കഥയുടെ പേര്. ഒരു ദിവസം ഒരു മനുഷ്യൻ സ്ഥിരമായി തൻ്റെ സ്വന്തം വാഹനത്തിൽ ഓഫീസിലേക്ക് പോവുകയും വരികയും ചെയ്യുമായിരുന്നു. സ്റ്റീവ് എന്ന പേരുള്ള അദ്ദേഹത്തിൻ്റെ കാറ് വർക്ക്ഷോപ്പിലെത്തിയത് പെട്ടെന്നായിരുന്നു. അതുകൊണ്ട് തന്നെ അയാൾക്ക് അടുത്തുള്ള മെട്രോ സ്റ്റേഷനിലെത്തി മെട്രോ ട്രെയിനിലൂടെ യാത്ര ചെയ്യേണ്ട സാഹചര്യമുണ്ടായി. തുടർച്ചയായി അയാൾ ആ മെട്രോ സ്റ്റേഷനിലെത്തുമ്പോൾ അതിൻ്റെ ഒരു മൂലയ്ക്ക് കൂഞ്ഞിപ്പിടിച്ചിരിക്കുന്ന സുമുഖനായ ഒരു വൃദ്ധനെ കാണാനിടയായി. പല ദിവസം ഇങ്ങനെ ഇയാളെ കണ്ടപ്പോൾ സ്റ്റീവ് തൻ്റെ കയ്യിലിരുന്ന അല്പം പണം അയാൾക്ക് കൊടുത്തു. അയാള് സ്റ്റീവിന്റെ നേരെ നോക്കി ഒന്ന് ചിരിച്ചിട്ട് പറഞ്ഞു, thank you. അങ്ങനെ പല ദിവസവും ഇത് ആവർത്തിച്ചു. ഒരു ദിവസം സ്റ്റീവ് കുറച്ച് ഭക്ഷണമൊക്കെ വാങ്ങി അദ്ദേഹത്തിന്റെ അരികിൽ ചെന്നിട്ട് ചോദിച്ചു, ഒരു കാര്യം മാത്രം ഞാൻ നിങ്ങളോട് ചോദിച്ചു കൊള്ളട്ടെ, എന്തുകൊണ്ടാണ് നിങ്ങൾ ഇവിടെ എത്തിച്ചേർന്നത്? ഇങ്ങനെ ഒരു ഭിക്ഷുവായിട്ട്, ഭിക്ഷകനായിട്ട്, യാചകനായിട്ട് ഇവിടെ ഇരിക്കുന്നത് എന്ന് ചോദിച്ചു. അപ്പോ അദ്ദേഹം പറഞ്ഞ മറുപടി ഇതായിരുന്നു, ബൈ ഷോയിങ് ലവ്. സ്നേഹം കാണിച്ചതുകൊണ്ടാണ് ഞാൻ ഈ അവസ്ഥയിലെത്തിയത്, അല്ലെങ്കിൽ കരുണ കാണിച്ചതുകൊണ്ടാണ്, സഹായം ചെയ്തതുകൊണ്ടാണ് ഞാൻ ഈ അവസ്ഥയിലെത്തിയത് എന്നായിരുന്നു അദ്ദേഹത്തിന്റെ മറുപടി. തനിക്കുണ്ടായിരുന്നതൊക്കെ തൻ്റെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി കൊടുക്കാനായിട്ട് അയാൾക്കൊരു മടിയുമില്ലായിരുന്നു. അങ്ങനെ കൊടുത്തു കൊടുത്ത് അയാൾക്ക് ഒന്നുമില്ലാതായി തീർന്നു. അതിന് അദ്ദേഹം ഒരു ഉപമയം പറഞ്ഞു. നിന്റെ കെട്ടിടം കെട്ടിപ്പൊക്കാനായിട്ട് നീ വാങ്ങി വെച്ചിരിക്കുന്ന ഇഷ്ടികകള് വീട് പണിതുകൊണ്ടിരിക്കുന്നവരുടെ നിസ്സഹായത കണ്ട് നീ ദാനം ചെയ്യരുത്. അങ്ങനെയാകുമ്പോൾ വീട് പണിതുകൊണ്ടിരിക്കുന്നവരുടെ വീടെല്ലാം നിന്റെ ഇഷ്ടിക വെച്ച് പൂർത്തിയാക്കും. പക്ഷേ നിനക്ക് ആ വെറും തരിശുഭൂമി മാത്രമേ മിച്ചം കിട്ടുകയുള്ളൂ എന്ന്. ഒരാൾക്ക് എല്ലാ ദിവസവും ഒരു പുതപ്പ് മേടിച്ചു കൊടുക്കുന്നതിന് പകരം ആ പണമെല്ലാം കൂട്ടിച്ചേർത്ത് വെച്ച് സ്വന്തമായി വീടിന് ഒരു മുറി കൂടി കൂട്ടിപ്പണിത് അതിലയാളെ പാർപ്പിക്കുകയാണ് കുറച്ചുകൂടി ബെറ്ററായ ഓപ്ഷൻ എന്നാണ് അദ്ദേഹം സ്റ്റീവിന് കൊടുത്ത ഉപദേശം.
പക്ഷേ ബൈബിളിന്റെ പശ്ചാത്തലത്തില്, ഈശോയുടെ ജീവിതത്തിന്റെ പശ്ചാത്തലത്തിൽ നോക്കുമ്പോൾ കൊടുത്തു കൊടുത്ത് ദരിദ്രരായി പോയ ഒരു മനുഷ്യനെയും നമുക്ക് കാണാൻ പറ്റത്തില്ല. അഞ്ചപ്പം കൊടുത്തവന് അയ്യായിരം പേര് ഭക്ഷിച്ച് തൃപ്തരാക്കുന്നത് കാണാൻ കഴിഞ്ഞു. ഓ നിറച്ചളന്ന് അമർത്തി കുലുക്കി നൽകപ്പെടും എന്നാണ് ഈശോ നമുക്ക് തരുന്ന ഉപദേശം. പലപ്പോഴും ചിലരുടെയെങ്കിലും ജീവിതത്തില് കൂട്ടിച്ചേർത്ത് വെക്കുന്ന ചെറു ധാന്യമണികളും കൂട്ടിച്ചേർത്ത് വെക്കുന്ന ചെറു നാണയങ്ങളുമൊക്കെ മറ്റുള്ളവർക്കെടുത്ത് കൊടുത്തിട്ട് കയ്യിലൊന്നുമില്ലാതെ ഇരക്കേണ്ട അവസ്ഥകൾ വന്നിട്ടുണ്ടാവാം. ജീവിതത്തിൽ ദൈവം മാത്രം സമ്പത്തായിട്ടുള്ളവന് ദൈവത്തിന്റെ സമ്പത്ത് മുഴുവനും കിട്ടുമെന്ന് വിശ്വസിക്കുക തന്നെയാണ് നമ്മുടെ മനസ്സമാധാനത്തിന് ഏറ്റവും നല്ലത്. എന്നാലും വരവ് ചിലവുകൾ കണക്കുകൾ അനുസരിച്ചും തൻ്റെ കയ്യിലുള്ളതനുസരിച്ചും മാത്രം ദാനം ചെയ്യാനായിട്ട് ശ്രമിക്കുമ്പോഴാണ് വിധവയുടെ കൊച്ചുകാശ് നമ്മുടെ മുൻപിൽ പ്രത്യക്ഷപ്പെടുന്നത്. വിധയ്ക്ക് വിധവയ്ക്ക് സ്വന്തമായിട്ടുണ്ടായിരുന്ന ആ കൊച്ചു നാണയം ആ ഭണ്ഡാരപ്പെട്ടിയിലേക്ക് ഇട്ടപ്പോൾ ഈശോ പറഞ്ഞു, ഇവള് ഏറ്റവും അധികമായി കൊടുത്തിരിക്കുന്നു എന്ന്. പക്ഷെ നമ്മൾ പലപ്പോഴും പലർക്കും കൊടുക്കുന്നത് നമ്മുടെ പേര് വലുതാകാനോ അവരുടെ സ്നേഹം നഷ്ടപ്പെടാതിരിക്കാനോ ഒക്കെ വേണ്ടിയായിരിക്കും. അതുകൊണ്ട് ഈ കൊച്ചു കഥയിലൂടെ ഈശോ നമുക്ക് തര ഓരോരുത്തർക്കും തരുന്ന സന്ദേശം വ്യത്യസ്തമായിരിക്കാം. കൊടുക്കണമെന്നോ കൊടുക്കണ്ടെന്നോ, അല്ലെങ്കിൽ വരവനുസരിച്ച് ചിലവ് ചെയ്യണമെന്നോ, വരവ് ചിലവ് കണക്കുകൾ സൂക്ഷിച്ചു വെക്കണമെന്നോ, നിന്റെ ഇല്ലായ്മയിൽ നിന്ന് നിനക്കുള്ളതെല്ലാം എടുത്തു കൊടുക്കണമെന്നോ കൊടുക്കണ്ടെന്നോ ഒക്കെ ആയിരിക്കാം. പ്രാർത്ഥനാപൂർവം നമുക്ക് ഈ വചനങ്ങൾ മനസ്സിൽ സൂക്ഷിക്കാം. കൊടുത്തവൻ ഒരിക്കലും ഇല്ലാതാകാനോ നീതിമാൻ ഭിക്ഷയാചിക്കാനോ കർത്താവിന് കർത്താവ് ഇടയാക്കുകയില്ല. മരണത്തിന്റെ നിഴൽ വീണ താഴ്വരയിലൂടെയാണ് ഞാൻ നടക്കുന്നതെങ്കിലും അവിടുന്ന് എൻ്റെ കരം പിടിച്ചിട്ടുള്ളത് കൊണ്ട് ഭയമില്ലാതെ ഞാൻ എൻ്റെ വഴിയിലൂടെ മുന്നോട്ട് പോകുന്നു. നല്ല ഈശോയെ, നീയാണ് എൻ്റെ സർവ്വസമ്പാദ്യവും, നീയാണ് എനിക്ക് ഐശ്വര്യം പ്രദാനം ചെയ്യുന്നത്, നീയല്ലാതെ എനിക്കൊരു നന്മയുമില്ല എന്ന് കർത്താവിൻ്റെ കണ്ണുകളിലേക്ക് നോക്കി നമുക്ക് നമ്മുടെ എല്ലാ ദുരിതങ്ങളും കഷ്ടപ്പാടുകളും സാമ്പത്തിക പരാധീനതയും ഒക്കെ ചേർത്ത് വെച്ച് പറയാം, ഈശോയെ, നീയാണ് എൻ്റെ നന്മ, നീയാണ് എൻ്റെ സമ്പത്ത്. ആമേൻ.